dileep എന്ന നടനെ അദ്ദേഹത്തിൻ്റെ പ്രബലരായ ശത്രുക്കളെല്ലാം ഒരുമിച്ച് ചേർന്ന് ഒരവസരം നോക്കിയിരുന്ന് വാരിക്കുഴി തീർത്ത് അതിലേക്ക് വലിച്ചിട്ട് ദിലീപിനെ നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് ഒരു കൂട്ടം ആളുകൾ ഇന്നും വിശ്വസിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ദിലീപിൻ്റെ ഏറ്റവും വലിയ ശത്രു ആരായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാം, അത് dileep മാത്രമായിരുന്നു എന്നുള്ളത്. വെറും ഒരു മിമിക്രിക്കാരനായിരുന്ന ഗോപാലകൃഷ്ണൻ ഇന്ന് നമ്മൾ കാണുന്ന ആ ദിലീപിലേക്ക് വളർന്നത് വളരെ നിസ്സാരമായിട്ടൊന്നുമല്ല. ഒതുക്കേണ്ടവരെ ഒതുക്കിയും ഒപ്പം നിർത്തേണ്ടവരെ ബുദ്ധിപൂർവ്വം ഒപ്പം നിർത്തിയും ഒക്കെ തന്നെയാണ് അദ്ദേഹം വളർന്നത്. dileep വളരെ ബുദ്ധിമാനായിരുന്ന ഒരു വ്യക്തിയാണെന്ന് തന്നെ ഞാൻ പറയും. കാരണം മിമിക്രി കൊണ്ട് നടന്നിരുന്ന ഗോപാലകൃഷ്ണൻ സിനിമയിലെത്തി വളരെ താമസിയാതെ തന്നെ മുൻനിര നായിക നടിയായിരുന്ന മഞ്ജുവുമായിട്ട് പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും അവസാനം മഞ്ജുവിൻ്റെ സ്വത്തും സ്വാതന്ത്ര്യവും എല്ലാം തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കി ഒരു കുടുംബിനിയായിട്ട് മഞ്ജുവിനെ വീടിനുള്ളിൽ തളച്ചിട്ട് ഒപ്പം മഞ്ജുവിൻ്റെ ബന്ധങ്ങളെയെല്ലാം ബുദ്ധിപൂർവം ഉപയോഗിച്ച് സ്വയം വളർന്ന ഒരു വ്യക്തിയാണ്. മഞ്ജുവിനെ സിനിമയിലേക്ക് വിടാത്തതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ പല ലക്ഷ്യങ്ങളും ഉണ്ടാകാം. തൻ്റെ ചുറ്റും ഒരു ഉപഗ്രഹമായിട്ട് തൻ്റെ ഭാര്യ ചലിക്കുന്നതോ തൻ്റെ ഒപ്പം നടക്കുന്ന കാര്യങ്ങളോ വീട്ടിലിരിക്കുന്ന ഭാര്യ അറിയരുതെന്നുള്ള ആ കുശാഗ്ര ബുദ്ധി അതിൻ്റെ പുറകിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്കിന്ന് നിസ്സംശയം പറയാം. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വിനയൻ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ പല സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെ പറയുന്ന കാര്യം, ദിലീപിനെ വളർത്തിയ വ്യക്തികളാണെങ്കിൽ കൂടിയും അവരോട് എന്തെങ്കിലുമൊക്കെ ഒരു താല്പര്യക്കുറവ്, ഇഷ്ടക്കുറവ് തോന്നിക്കഴിഞ്ഞാൽ ഏതറ്റം വരെയും പോയി ഏതവസരവും നോക്കിയിരുന്ന് അവരോടുള്ള കലിപ്പ് അല്ലെങ്കിൽ പ്രതികാരം തീർക്കുക എന്ന ഒരു സവിശേഷ സ്വഭാവം അല്പം വളർന്നു കഴിഞ്ഞപ്പോൾ dileep വെച്ചു പുലർത്തിയിരുന്നു. ഇതും അദ്ദേഹത്തിന് പരാജയമായി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം പല സംവിധായകരെയും പല നിർമ്മാതാക്കളെയും dileep വട്ടക്കൊട്ടയിലിട്ട് വെള്ളം കോരിച്ചു, ഇല്ലെങ്കിൽ ഇക്ഷ ഇഞ്ഞ ഇഞ്ഞ എന്നൊക്കെ വരപ്പിച്ചു. അപ്പോൾ ഇവരെല്ലാവരും അവസരം നോക്കിയിരുന്നപ്പോൾ എല്ലാവർക്കും വീണ് കിട്ടിയ ഒരവസരത്തിൽ എല്ലാവരുടെ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്തെന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഇതിലുപരിയായിട്ട് dileep എന്നൊരു വ്യക്തി അത്യാവശ്യമൊക്കെ വിശ്വാസവും ഭാഗ്യജോഡികളെയൊക്കെ ചേർത്ത് സിനിമ, താൻ അഭിനയിക്കുന്ന സിനിമകളിലൊക്കെ ഇന്ന ഇന്ന നടന്മാരെ നടിമാരൊക്കെ ഉണ്ടെങ്കിൽ തനിക്ക് ഭാഗ്യം വരും, ആ സിനിമ സക്സസ് ആകുമെന്ന് വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗ്യജോഡികളിൽ ഒരാളാണ് നമ്മുടെ bhavana.
kavya, Indrajith ഇവരെയൊക്കെ തൻ്റെ ഒപ്പമുള്ള പല സിനിമകളിലും അദ്ദേഹം നിർബന്ധം വിന ചേർത്തിട്ടുണ്ട്. അങ്ങനെ കുറേയേറെ സിനിമകളിൽ ഇന്ദ്രജിത്ത് അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ ഏതോ ഒരു സിനിമയിൽ ഇന്ദ്രജിത്തിന് നൽകിയ റോള് അത് തൻ്റെ വളർച്ചയ്ക്ക് മോശമാവും, ഇല്ലെങ്കിൽ തനിക്ക് ആ റോള് ശരിയാവില്ല എന്ന് മനസ്സിലാക്കി ഇന്ദ്രജിത്ത് നോ പറഞ്ഞപ്പോൾ ദിലീപിന് അയാളോട് പ്രതികാരമാകുകയും പിന്നീട് ഞാൻ കാരണമാണ് നീ ഇത്രയും വളർന്നത് എന്ന തരത്തിൽ ഇന്ദ്രജിത്തിനോട് സംസാരിക്കുകയും ചെയ്തു. സുകുമാരൻ എന്ന വ്യക്തിയുടെ മകനാണ് ഇന്ദ്രജിത്ത്. അതേപോലെ ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആളാണ് ഇന്ദ്രജിത്ത് അല്ലെങ്കിൽ പൃഥ്വിരാജ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് dileep വൈകിപ്പോയി എന്നുള്ളതാണ് മറ്റൊരു സത്യം. കാരണം സിനിമയില്ലെങ്കിലും തങ്ങൾക്ക് ജീവിക്കാനുള്ളതൊക്കെ ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിച്ചു വെച്ച തൻ്റെടിയായ അമ്മയെന്ന സംഘടനയെ mohanlal മമ്മൂട്ടിയെ വരെ വെല്ലുവിളിക്കാൻ മാത്രം തൻ്റെ ഇടമുണ്ടായിരുന്ന സുകുമാരൻ്റെ മക്കളെയായിരുന്നു പൃഥ്വിരാജ് അല്ലെങ്കിൽ ഇന്ദ്രജിത്ത് എന്നിവരെയായിരുന്നു dileep അറിയാതെ തൻ്റെ ശത്രുപക്ഷത്തേക്ക് കഷ്ടകാലത്തിന് ചേർത്ത് നിർത്തിയത്. അതോടൊപ്പം ഇനി ഇവരെ ഒന്ന് ഒതുക്കണമെന്ന് തീരുമാനിച്ച dileep പൃഥ്വിരാജിൻ്റെ പല സിനിമകളെയും തകർക്കാൻ ഫാൻസിനെ ഉപയോഗിച്ചു. നേരെ മറിച്ച് പൃഥ്വിരാജ് അയാളുടെ ആളുകളെ ഉപയോഗിച്ച് ദിലീപിൻ്റെ സിനിമകളൊക്കെ തകർക്കാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് കാവ്യയ്ക്ക് പൃഥ്വിരാജിനെ വിവാഹം കഴിക്കണമെന്ന മോഹമുണ്ടാകുന്നത്. പൃഥ്വിരാജിൻ്റെ ഉള്ളിലും ചെറുതായ ആലോചന വന്നിരുന്നുവെന്നാണ് പലരും പറയുന്നത്. എന്തു തന്നെയാണെങ്കിലും കാവ്യയെ സ്വന്തമാക്കണം എന്ന് മോഹിച്ചിരുന്ന dileep kavya തൻ്റെ സ്വന്തമാണെന്നും അവളുടെ പുറകെ വിവാഹം കഴിച്ചാൽ അല്ലെങ്കിൽ ആ കുട്ടിയെ വിവാഹം കഴിച്ചാൽ പൃഥ്വിരാജ് നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും അല്പം ഭീഷണിയുടെ തരത്തിലും അല്ലാതെയും, അതായത് കാവ്യ ദിലീപിൻ്റെ ഒരു സെറ്റപ്പാണ്, ആ പുറകെ ഇനി പോകണ്ട മക്കളെ എന്ന തരത്തിലേക്ക് ഏതൊക്കെയോ പ്രകാരത്തിൽ പൃഥ്വിരാജിൻ്റെ ചെവിയിലേക്ക് ആ വാർത്ത എത്തിക്കുകയും ചെയ്തു എന്ന തരത്തിലുള്ള ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിലെ സത്യമൊന്നും നമുക്കറിയില്ല. പക്ഷേ മലയാളത്തിൽ ശരിക്കും നല്ലതുപോലെ ചേർച്ചയുള്ള രണ്ട് ജോഡികളായിരുന്നു പൃഥ്വിരാജും കാവ്യയും. അങ്ങനെ ചേരേണ്ട രണ്ട് ജോഡികൾ, നല്ല മിടുക്കരായ രണ്ട് കുട്ടികൾ, അവരുടെ ആ ഒരു പക്ഷേ അവർ ഒരുമിക്കേണ്ടിയിരുന്ന ആ വിധിയെ തടുക്കുവാനായിട്ട് അല്ലെങ്കിൽ കാവ്യ എന്ന സുന്ദരിയായ നടിയെ തൻ്റേതാക്കി മാറ്റുവാൻ ദിലീപിന് കഴിഞ്ഞു. അത് അടുത്തൊരു ബുദ്ധിയായിട്ട് വേണം മനസ്സിലാക്കാൻ. ഇതോടുകൂടി ഇവരിങ്ങനെ പ്രശ്നത്തിൽ നിൽക്കുന്ന സമയത്താണ് സിനിമാ മേഖലയിൽ dileep അതികായനായിട്ട് വളർന്നു വരുന്നത്. സിനിമയുടെ എല്ലാ മേഖലകളിലും dileep കൈകടത്തുകയും തൻ്റെ നിയന്ത്രണത്തിൽ ഏറെക്കുറെ കൊണ്ടുവരികയും ചെയ്തപ്പോൾ നമ്മുടെ ആന്റണി പെരുമ്പാവൂർ, mohanlal ഉൾപ്പെടെയുള്ള പല വ്യക്തികൾക്ക് ഇനിയും dileep ഇങ്ങനെ വളർന്നു പോകുന്നത് ഒരു പക്ഷേ തങ്ങൾക്ക് ഭീഷണിയാകാം എന്ന തരത്തിലുള്ള ഒരു തിരിച്ചറിവ് പലവിധ സാഹചര്യങ്ങളാൽ ഉണ്ടായി എന്നുള്ളതാണ് പലരും പറയുന്നത്. മാത്രമല്ല, പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ ആദ്യകാലങ്ങളിൽ prudhvi raj വളർന്നു വരുന്നതിന് തടസ്സം സൃഷ്ടിച്ച വ്യക്തികളാണ് ഈ പറയുന്ന പലരും എന്ന് പറഞ്ഞാൽ പോലും ഒരു സ്റ്റേജിലായപ്പോൾ പൃഥ്വിരാജിനെ എന്ന വ്യക്തിയുടെ കഴിവിനെ, അറിവിനെ, ആ വ്യക്തിയെ കൂടുതൽ എന്താണ് എന്ന് സിനിമാ മേഖലയിലുള്ള ആളുകൾ കൂടുതൽ മനസ്സിലാക്കുകയും ഈ നമ്മുടെ mohanlal, മമ്മൂട്ടിയൊക്കെ അവരെ പൃഥ്വിയെ അവരോട് കൂട്ടിച്ചേർത്ത് നിർത്തുകയും ചെയ്തു. മാത്രമല്ല, dileep ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ കൂടെ പോകുന്ന സമയമാണ് വീട്ടിലിരുത്തിയ മഞ്ജുവിൻ്റെ ചെവിയിലേക്ക് കാവ്യമായിട്ടുള്ള ദിലീപിൻ്റെ ബന്ധങ്ങൾ ആളുകൾ എത്തിക്കുന്നത്. സ്വാഭാവികമായിട്ടും മഞ്ജുവിന് സപ്പോർട്ടായിട്ട് ഇന്ദ്രജിത്തിൻ്റെ ഭാര്യ പൂർണിമ, ഗീതു മോഹൻദാസ് ഉൾപ്പെടെ സിനിമാ മേഖലയിലുള്ള സുഹൃത്തുക്കളെല്ലാം മഞ്ജുവിൻ്റെ ഒപ്പം കൂടിച്ചേരുന്നു. bhavana അതിനകത്തൊരു ഘടകമായിട്ട് മാറുന്നു. പിന്നീടുണ്ടാകുന്ന പലവിധ സംഭവങ്ങൾ മലയാള സിനിമയെ തന്നെ പിടിച്ചു കുലുക്കുകയാണ് ചെയ്തത്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല. അതായത് dileep ഒരിക്കലും മഞ്ജുവിനെ ഉപേക്ഷിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. കാവ്യയുമായിട്ടുള്ള ബന്ധം അത്തരത്തിൽ കൊണ്ടുപോകാനാണ് പുള്ളി ആഗ്രഹിച്ചിരുന്നത് എന്നാണ് പലരും പറയുന്ന ഒരു വാർത്ത. എങ്ങനെയാണെങ്കിലും മഞ്ജുവിൻ്റെ കയ്യിലേക്ക് ഈ വാർത്ത എത്തിയതോടുകൂടി ഇവർ തമ്മിൽ പ്രശ്നത്തിലാവുകയും ഡിവോഴ്സ് എന്ന ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തപ്പോൾ പിന്നീട് സ്വത്ത് മുഴുവൻ നഷ്ടപ്പെട്ട മോള് പോലും ദിലീപിൻ്റെ ഒപ്പമായി. അപ്പം ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് വെറും കയ്യോടെ ദിലീപിൻ്റെ മുൻ ഭാര്യ എന്ന പദവിയോടെ, ഇല്ലെങ്കിൽ മലയാളത്തിലെ മികച്ച ഒരു നടിയായിരുന്നു എന്നുള്ള ഒരു ലേബലോടെ മാത്രം കുടുംബജീവിതം അവസാനിപ്പിച്ച് പുറത്തേക്ക് വരാൻ തുടങ്ങിയ മഞ്ജു വീണ്ടും സിനിമയിൽ അവസരങ്ങൾ തേടാൻ തീരുമാനിക്കുമ്പോൾ മഞ്ജുവിൻ്റെ വളർച്ചയെ തടയുവാനായിട്ട് അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയാവുന്നതിൻ്റെ മാക്സിമം ചെയ്തു. അതൊരു സത്യമാണ് എന്ന് പല അഭിമുഖങ്ങളിലും ലേഖനങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടാ കൺട്രോളിൽ നിൽക്കാത്ത ഭാര്യ, പിന്നെ ഇവർ തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും കുഞ്ചാക്കോ ബോബനോ ഉൾപ്പെടെയുള്ള ആളുകളോട് മഞ്ജു അഭിനയിക്കുന്ന സിനിമയിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മഞ്ജു ആണോ അപ്പുറത്ത് നിൽക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നുവെന്നോ, പ്രതിഫലം വാങ്ങിപ്പോയി, ഇനി എനിക്ക് നോ പറയാൻ പറ്റില്ല എന്നുള്ള ധീരമായ നിലപാടെടുത്തു. പലരെ മഞ്ജുവിൻ്റെ ഒപ്പം അഭിനയിക്കുന്ന ഭീഷണി സ്വരത്തിലും സമ്മർദ്ദം ചെലുത്തിയും മാറ്റി. എന്നാൽ mohanlalിൻ്റെ അടുത്ത് മാത്രം നടക്കത്തില്ല പല കാര്യങ്ങൾ കൊണ്ടെന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. പണ്ടുകാലം മുതലേ mohanlalിൻ്റെ നായികയാണ്, അവർ തമ്മിലുള്ള ആത്മബന്ധം നമുക്കറിയാം. അങ്ങനെ ഒരുപാട് ഹിറ്റ് സിനിമകൾ ഒരുമിച്ച് അവർ തമ്മിൽ നായികയും നായകനും ഒക്കെ ആയിട്ട് മലയാള സിനിമ നിറഞ്ഞു നിന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ദിലീപിൻ്റെ ആ ബുദ്ധി നടന്നില്ല. വീണ്ടും മഞ്ജു സിനിമയിലേക്ക് ശക്തിയായിട്ട് മുന്നോട്ട് പോകുന്ന ആ സാഹചര്യത്തിൽ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇറങ്ങിപ്പോന്നിട്ടും തൻ്റെ അവസരങ്ങൾ കൂടെ കളഞ്ഞു കുളിക്കാൻ തുടങ്ങിയ dileep എന്നോട് ഭാര്യയായ നിലയിൽ മഞ്ജുവിന് സ്വാഭാവികമായിട്ടും ദേഷ്യം തോന്നുന്ന സ്വാഭാവികമാണ്. അതോടൊപ്പമാണ് മറ്റു ചില വാർത്തകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുച്ചൂടും നശിപ്പിച്ച dileep kavya വിവാഹം കഴിക്കുന്നു. നാണം കെട്ട് സത്യത്തിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഭർത്താവ് നമ്മുടെ ഒപ്പമുള്ളവർ നമ്മളെ ഉപേക്ഷിച്ചിട്ട് നമ്മുടെ അത്രയും പോലും പേരും പ്രശസ്തിയും ഇല്ലാത്ത ഒരാളെ ഭാര്യയായിട്ട് കൂട്ടിച്ചേർത്ത് നമ്മൾ വിശ്വസിച്ച ഒരു പെൺകുട്ടിയാണ്. അപ്പം മഞ്ജുവിനെ ഒരിക്കലും ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിരുന്ന സ്നേഹിച്ചിരുന്ന ഒരു പെൺകുട്ടിയാണ് കാവ്യ. അവൾ തൻ്റെ ഭർത്താവിൻ്റെ കാമുകിയായിട്ടും പിന്നീട് ഭാര്യാ പദവിയിലേക്കും വരുന്നു. മകളിതിനെല്ലാം ഒപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ മഞ്ജു എന്നൊരു സ്ത്രീ എത്രയൊക്കെ പുറത്തേക്കൊന്നും പറഞ്ഞില്ലെങ്കിലും അവർ സ്വാഭാവികമായിട്ടും സമൂഹത്തിന് മുന്നിൽ അവർക്കൊരു സഹതാപമുണ്ടെങ്കിലും സ്വയം ഒരു അമ്മയോ ഭാര്യയായിട്ട് ചിന്തിക്കുമ്പോൾ അവർ തകർന്ന് തരിപ്പണമായിട്ടുണ്ടാവാം. അതാണ് പലപ്പോഴും പറയുന്നത്, ദിലീപിനെ നശിപ്പിക്കുവാനായിട്ട് ഒരു മാഡം പണമിറക്കി. യഥാർത്ഥത്തിൽ ഇപ്പോൾ pulsar suni പുറത്തേക്ക് ഇറങ്ങിയാൽ ഫണ്ട് ഇറക്കിയത് ദിലീപാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരും, അതല്ല bhavana യും മഞ്ജുവും കൂടെ കൂടിച്ചേർന്ന് ദിലീപിന് ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ വേണ്ടിയിട്ട് ചെയ്തൊരു നാടകമാണ്. ഇല്ലെങ്കിൽ pulsar suniക്ക് ഏതായാലും ഇത്ര പൈസ ഉണ്ടാവത്തില്ല എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ അത് ആ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും ഒരമ്മ എന്ന നിലയിലും ഭാര്യ എന്ന നിലയിലുമൊക്കെ പരാജയപ്പെട്ട മഞ്ജുവിൻ്റെ പ്രാർത്ഥനയുണ്ട്. അതോടൊപ്പം മറ്റ് ചില സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത് സഹികെട്ട, അതായത് ജീവിക്കാൻ ഒരു തരത്തിലും dileep അനുവദിക്കാതെ വന്ന സാഹചര്യത്തിൽ മഞ്ജു ഏതോ ഒരു കണ്ണൂർ സൈഡിലോ മറ്റോ ഉള്ള അല്ലെങ്കിൽ തൃശ്ശൂരോ മറ്റുള്ള പ്രശസ്തനായ ഒരാളുടെ അടുത്ത് ചെല്ലുകയും അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഒന്നോ രണ്ടോ തവണ ചെന്നിട്ട് മൂന്നാമത്തെ തവണ മഞ്ജു അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഹൃദയം പൊട്ടി നിലവിളിച്ചു എന്നുള്ളതാണ്. മടുത്തു കഴിഞ്ഞപ്പോൾ ആ പൂജാരി മഞ്ജുവിനെ ഏറ്റെടുക്കുകയും മഞ്ജുവിന് പ്രശ്നങ്ങൾ വരാതിരിക്കുകയും കാവ്യയും dileep കൂടി ഇവരെ ചതിച്ച അതിന് ഒരു തിരിച്ചടി നൽകുമെന്ന് ഉറപ്പ് കൊടുക്കുകയും അങ്ങനെ എന്തൊക്കെയോ പ്രാർത്ഥനകളും പൂജകളും ഒക്കെ വഴിപാടുകളൊക്കെ കഴിച്ച് അതിനൊക്കെ ശേഷമാണ് പുതിയ പ്രശ്നങ്ങളിലേക്ക് dileep പോയതെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, കാവ്യ എന്ന വ്യക്തി മറുവശം ഒരു നിഷാൽ ചന്ദ്രയെ വിവാഹം കഴിക്കുന്നു. ആ ഒരു പുരുഷൻ ഇതൊന്നും അറിയാതെയാണ് അവനെ കാല് കയ്യ് പിടിച്ചു പറഞ്ഞു ദിലീപിനോട്, ഇനി ഞങ്ങൾ എനിക്ക് വിവാഹത്തിന് മുന്നേയുള്ള കാര്യം അറിയണ്ട, ഞങ്ങളെങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കാൻ അനുവദിക്കുക, നിങ്ങളിതിൽ ഇടപെടാതിരിക്കുക, ഞങ്ങളൊക്കെ ഒരു വില്ലനായിട്ടോ ഒരു സുഹൃത്തായിട്ടോ ഒരു ജ്യേഷ്ഠനായിട്ടോ നിങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും. പക്ഷേ നിനക്ക് നാണമില്ലേടാ, എൻ്റെ വേസ്റ്റല്ലേ തിന്നുന്നേ, നിനക്ക് വേണോ, ഞങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ നിനക്ക് കാണോടാ എന്നൊക്കെ ചോദിച്ച് dileep വളരെ മോശമായിട്ട് സംസാരിക്കുകയും നിഷാൽ ചന്ദ്രയെ കൊലപ്പെടുത്തുമെന്നുള്ള ഭീഷണി സന്ദേശങ്ങൾ വരെ അയച്ചെന്നൊക്കെയാണ് ഇങ്ങനെ മാധ്യമങ്ങളിൽ കാണുന്നത്. ഇതൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. എങ്കിൽ കൂടിയും നിഷാലിൽ നിന്ന് കാവ്യനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് dileep കുറച്ച് സംസാരങ്ങളോ പ്രവർത്തനങ്ങളോ ഒക്കെ നടത്തിയെന്നും, അപ്പോൾ ആ ഒരു പുരുഷൻ്റെ ഒന്നും അറിയാത്ത ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചു, അവളുടെ ഒപ്പം ജീവിക്കണം, മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച നിരപരാധിയായ ഒരു പുരുഷൻ്റെ കണ്ണുനീര്, ഇല്ലെങ്കിൽ ഒരു ഹൃദയവേദന, അവരുടെ വീട്ടുകാരുടെയൊക്കെ സമൂഹത്തിലുള്ള മാനഹാനി, ഇതൊക്കെ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ കാവ്യക്ക് തിരിച്ചടിയായിട്ടുണ്ടാവാം. കാരണം നമ്മൾ പലപ്പോഴും പറയും, നമ്മൾ വിശ്വാസമുള്ളവരെയും വിശ്വാസം അവിശ്വാസികളുണ്ട്, മറ്റൊരാളുടെ കണ്ണുനീര്, മറ്റൊരാളുടെ ശാപ ഹൃദയവേദന ജീവിതത്തിൽ ഏറ്റെടുക്കാതിരിക്കുന്നതാണ് എപ്പോഴും നമ്മുടെയൊക്കെ നല്ലത്. അപ്പോൾ എവിടെ നിന്നൊക്കെയോ ശാപമോ കണ്ണുനീരോ ഒക്കെ ദിലീപിൻ്റെയും കാവ്യയുടെയും ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിയെന്ന് നമുക്ക് ഒരു പരിധിവരെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ യുക്തിവാദികളുടെ ഭാഗത്തു നിന്നല്ല പറയുന്നത്, വിശ്വാസികളുടെ ഭാഗത്തുമല്ല, ഒരു കോമൺ ഫിലോസഫിയാണ് പറയുന്നത്. നമ്മൾ മറ്റൊരാളെ വേദനിപ്പിക്കുക, അവരുടെ ശാപം കണ്ണുനീരൊക്കെ വാങ്ങാതിരിക്കുന്നതാണ് നമുക്ക് അവരുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള പ്രയാണത്തിന് നല്ലത്. കാരണം ഇതൊരു എനർജിയാണ്, പോസിറ്റീവ് നെഗറ്റീവ്. മറ്റൊരാളെ വേദനിപ്പിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ നിന്ന് ആ ഉള്ള ഒരു എനർജി നമുക്ക് നല്ലതായാലും മോശമായാലും കുറേയൊക്കെ ഫലിക്കും എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മുന്നോട്ട് പോയി അവസാനം ഇതിന് പാപപരിഹാരമായിട്ടെന്നോ അല്ലെങ്കിൽ എന്തൊക്കെയോ ദോഷങ്ങൾ മാറ്റാനായിട്ട് ദിലീപും കുറേ അമ്പലങ്ങളിൽ തീർത്ഥാടനം നടത്തിയതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ തീരുമെന്ന് വിശ്വസിക്കാം. ചില തെറ്റുകളൊക്കെ dileep തിരുത്തേണ്ടതുണ്ട്. കാരണം നമുക്ക് ചിലരെ ഒതുക്കേണ്ടതായിട്ട് വരും, ചിലരെ ഒഴിവാക്കേണ്ടതായിട്ട് വരും, ചിലരെയൊക്കെ സൈഡാക്കേണ്ടി വരും. അങ്ങനെയൊക്കെ നമുക്ക് വിജയിക്കാനും മുന്നോട്ട് പോകാനും പറ്റുള്ളെങ്കിൽ അതിന് കടഞ്ഞ ഈഗോയും പ്രതികാര ബുദ്ധിയും വിട്ടുകളയേണ്ടതിനെ പോലും നമ്മൾ വിട്ടുകളയാതെ പണം വന്ന ആ അഹങ്കാരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള കാലത്ത് അത് ചെയ്യാതിരിക്കുന്ന ജീവിതം, എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ദിലീപിന് തീർച്ചയായിട്ടും വിജയങ്ങളുണ്ടാവും. പക്ഷേ ദിലീപിനെ തകർക്കുവാൻ വേണ്ടിയിട്ട് മട്ടാഞ്ചേരി മാഫിയ ഇല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെയൊക്കെ ആഷിഖ് അബു ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിലുള്ള അവരുടെ ചരടുവലികളാണ് ഈ കേസിനിങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നതെന്നും പറയുന്നുണ്ട്. എന്തായാലും പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ pulsar സുനിയായിട്ടുള്ള ബന്ധങ്ങൾ, ആ ചർച്ചയൊക്കെ അവിടെ നിൽക്കട്ടെ, അതിലേക്ക് നമ്മൾ കൂടുതൽ കടക്കാതിരിക്കുന്നതായിരിക്കാം ഈ ഒരു സാഹചര്യത്തെ നല്ലതെന്ന് ഞാൻ കരുതുന്നു.